മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് 2024-ന്റെ തുടക്കം മുതൽ മുന്നോട്ടു പോകുന്നത്. റിലീസാകുന്ന സിനിമകളൊക്കെ വൻ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുവർണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാലിന്റെ സിനിമയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടി ഒരു കൂട്ടം പ്രേക്ഷകർ കാത്തു നിൽക്കുന്നുണ്ട്. അവർക്കുള്ളൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷം തരുന്ന വാർത്ത എന്തെന്നാൽ, നീണ്ട ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ ശോഭന ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. സിനിമാ പ്രേമികൾക്കിടയിൽ മോഹൻലാൽ ശോഭന താരജോഡികൾക്ക് ഒരു പ്രത്യേക ആരാധകർ തന്നെയുണ്ട്. മലയാളികളുടെ സ്വന്തം നടി ശോഭന തന്നെയാണ് ഈ വിവരം അറിയിച്ചത്. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് മോഹൻലാലും ശോഭനയും വീണ്ടും ഒന്നിക്കുന്നത്. ഏകദേശം 15 വർഷങ്ങൾക്കു ശേഷമാണ് ഇവർ ഇരുവരും ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. 55ഓളം ചിത്രം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. 2009-ൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കിയാണ് ശോഭനയും മോഹൻലാലും അവസാനമായി ഒന്നിച്ച ചിത്രം. എന്നാൽ ഈ ചിത്രത്തിൽ മനോജ് കെ ജയൻ അവതരിപ്പിച്ച കഥാപാത്രത്തിലെ ജോഡിയായിരുന്നു ശോഭന. 2004-ൽ മാമ്പഴക്കാലം എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള 56-ാമത്തെ ചിത്രമാണിത്. 4 വർഷങ്ങൾക്കു ശേഷമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നതെന്നും ശോഭന പറഞ്ഞു. 2020-ൽ ദുൽഖറിനോടൊപ്പം അഭിനയിച്ച വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലാണ് ശോഭന ഒടുവിലായി മലയാളത്തിൽ അഭിനയിച്ചത്. സൗദി വെള്ളക്ക എന്ന ചിത്രത്തിനു ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഏറെ നിരൂപക പ്രശംസ നേടിയ ചിത്രം കൂടിയായിരുന്നു സൗദി വെള്ളക്ക. L360 എന്നാണ് താൽക്കാലികമായി മോഹൻലാൽ ശോഭന ചിത്രത്തിന് നൽകിയ പേര്. മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രം കൂടിയാണിത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. മറ്റ് അഭിനേതാക്കളുടെ നിർണയം പൂർത്തിയായി വരുന്നു. KR സുനിലിന്റെതാണ് കഥ. പ്രമുഖ ദിനപത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതുകയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനാകുകയും ചെയ്ത KR Sunil മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയാണ്. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും രചിക്കുന്നത്. രജപുത്ര വിഷ്വൽസ് മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് M രഞ്ജിത്താണ്.